അലോവേര ചെടീൻ്റെ വാലേറ്റം മുറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കാനും ഇതുപോലെ ഒത്തിരി തൈകൾ നമ്മൾ പറിച്ച് പറിച്ച് മടുക്കും കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കണ്ടോ, എൻ്റെ അലോവേര ചെടീൻ്റെ ചോട്ടിന്ന് ഞാൻ പറിച്ചെടുത്ത തൈകളാണ്. ഇനി ഇതൊക്കെ ഓരോ ഗ്രോ ബാഗിലേക്കൊക്കെ മാറ്റി നടാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര വലിയ അലോവേര ചെടിയൊന്നും ആവണ്ട, കുറച്ചും കൂടി ചെറുതാവുമ്പോൾ തന്നെ പറിച്ച് മാറ്റി നടാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു 10 ഇഞ്ചിന്റെ ചട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അലോവേര ചെടിക്ക് നല്ലതുപോലെ വേരോട്ടം നടക്കാനും അതിന്റെ അടിവശത്ത് വേരോട്ടം നല്ലോണം നടക്കുന്ന സമയത്താണ് അതിൽ തൈകൾ പൊട്ടി നിറയുന്നത്. അപ്പൊ അതിന് നമ്മുടെ ചകിരി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ചകിരി ഇല്ലെങ്കിൽ കരിയില ഉണ്ടല്ലോ, കരിയില നല്ലതുപോലെ കൈകൊണ്ട് ഉടച്ച് ചെറുതായിട്ട് പൊടിച്ച് അടിവശത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലതുപോലെ വേരോട്ടം നടക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ ചകിരി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, വെള്ളത്തിലിട്ട് അതിന്റെ കറ കളഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. അപ്പൊ അതാ ഇതുപോലെ ചകിരി എടുക്കുന്നുണ്ട്. എന്നിട്ട് അടിവശത്തേക്ക് നിറയെ നിരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോരുത് കേട്ടോ കൂട്ടുകാർക്കൊക്കെ. അപ്പൊ ഞാനിതാ ഇതേപോലെ ചകിരി ഇതുപോലെ അടിവശത്ത് ഇട്ട് കൊടുത്തു. പിന്നെ ചകിരി ഇട്ട് കൊടുക്കുന്നതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചട്ടിക്ക് ഒത്തിരി ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ ചകിരി വളരെയധികം സഹായിക്കും കേട്ടോ. ഇനി ഞാൻ സാധാ മണ്ണാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ മണ്ണിൽ ഞാൻ പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ വളമൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്യുക. ഇതുപോലെ അടിവശത്ത് ചകിരിയോ കരിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് സാധാ മണ്ണ് ഇതുപോലെ ചട്ടിയിലേക്ക് ആവശ്യത്തിന് നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇട്ട് കൊടുത്ത് ഒന്നാണ്ട് ലെവലാക്കിയിട്ട് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഞാനിതാ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് കിച്ചണിലെ വേസ്റ്റ്, അല്ലെങ്കിൽ ഇതുപോലെ ഉള്ളിത്തൊലി. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ ചാക്കിലൊക്കെ നിറയെ വാങ്ങിച്ചു കൊണ്ടുവരും. എന്നിട്ട് ചെടീൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക, എന്നിട്ട് മണ്ണിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ചട്ടിയിൽ ഉള്ളിത്തൊലി നിറച്ചിട്ട് കുറച്ച് ഉള്ളിത്തൊലി ഇടും, കുറച്ച് മണ്ണിടും, കുറച്ച് ഉള്ളിത്തൊലി ഇടും, കുറച്ച് മണ്ണിടും. എന്നിട്ട് അങ്ങനെ റെഡിയാക്കി ചട്ടിയിൽ നിറയെ കമ്പോസ്റ്റ് പോലെ വെക്കും. എന്നിട്ട് അതിലേക്ക് നമുക്ക് ചെടി കിട്ടുന്ന സമയത്ത് നട്ട് വെക്കും കേട്ടോ. നല്ല റിസൾട്ട് ആയിരിക്കും, ആ ചെടി നല്ല ഉഷാറിൽ ഉണ്ടാവുക. അപ്പൊ ഞാൻ ഉള്ളിത്തൊലി മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നിങ്ങളടുത്ത് കിച്ചണിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളിത്തൊലിക്ക് ഒത്തിരി പ്രത്യേകത ഉണ്ട്. നമ്മുടെ ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ചെടികളിൽ നല്ലതുപോലെ പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ ലഭിക്കാനൊക്കെ ഉള്ളീൻ്റെ തൊലി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് അറിയുന്ന ഏതെങ്കിലും കടയിൽ നിന്നൊക്കെ ചോദിച്ച് മേടിച്ചാൽ മതി. അപ്പൊ അതിന് ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ നല്ലോണം മണ്ണിട്ടൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഇപ്പൊ ഇത് എൻ്റെ അടുത്തുള്ളൊരു അലോവേര ചെടി തന്നെയാണ് കേട്ടോ. അപ്പൊ ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഇതുപോലെ അടിവശത്തേക്ക് നിൽക്കുന്ന അതിൻ്റെ ഈ നീണ്ട് ആ ഒരു വേര് ഭാഗം ഉണ്ടല്ലോ, അത് കുറച്ചണ്ട് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അത് കട്ട് ചെയ്ത് മാറ്റിയെന്ന് വിചാരിച്ചിട്ട് അത് പിടിക്കാതിരിക്കൊന്നുമില്ല. മണ്ണിലേക്ക് ഇതുപോലെ ഏറ്റവും അടിവശത്തുള്ള രണ്ട് ഇലയും കളയുക, ഏറ്റവും താഴ്ന്ന് നിൽക്കുന്ന രണ്ട് ഇലയും കളയുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും അടിവശത്ത് ആ വേര് ഭാഗം ഉണ്ടാവും, വാലറ്റം, അതൊന്ന് കട്ട് ചെയ്തിട്ട് മണ്ണിലേക്ക് അതിൻ്റെ ഇല തട്ടാതെ ആ ഒരു വേര് ഭാഗം മാത്രം വെച്ച് ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. ഡെയിലി നനച്ചു കൊടുക്കൊന്നും വേണ്ട. അലോവേര ചെടിക്ക് നമ്മൾ ഇടവിട്ട ദിവസങ്ങളിൽ ഒരു 5 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഇപ്പം നല്ല ചൂടാണെങ്കിൽ നിങ്ങളൊരു 2-3 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു നേരം വെച്ചൊക്കെ ചെറുതായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാനൊന്നും കൂടി കാണിക്കുന്നുണ്ട്. അടിവശത്ത് വലിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ചീഞ്ഞ് ഒടിഞ്ഞ് നിൽക്കുന്ന ഇലയൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കണ്ടോ ഈ ഭാഗമാണ് കട്ട് ചെയ്യുക. അപ്പൊ ഇത് ഒത്തിരി നീളം നിൽക്കില്ല. എന്നിട്ട് നിങ്ങൾക്ക് മണ്ണിലേക്കാണ്ട് ഇങ്ങനെ കുത്തിയാണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ നട്ടു വെക്കുന്ന അലോവേര ചെടി ഒരിക്കലും വെയിൽ ഭാഗത്ത് വെക്കരുത് കേട്ടോ. അലോവേര ചെടിക്ക് ഓവറായിട്ടുള്ള വെയിലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ ഇലകൾക്ക് മഞ്ഞ കളറാവും. പിന്നെ അതേപോലെ തന്നെ പോട്ടി മിക്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഇല ഇങ്ങനെ മെല്ലെ ചീഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ഇരിക്കുക. അതേപോലെ തന്നെ ഓവറായിട്ടുള്ള വെയിലുള്ള ഭാഗത്ത് വെക്കാതിരിക്കുക. കുറച്ച് ചെറിയ രീതിയിൽ ചൂട് കിട്ടുന്ന ഒരു തണല് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ അലോവേരേൻ്റെ ഇലയ്ക്കൊക്കെ നല്ല വണ്ണം വെക്കും ചെയ്യും. അലോവേര നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു അലോവേര ചെടി കണ്ടോ, നമ്മൾ ഈയിടെ വീഡിയോ കാണിച്ചതായിരുന്നു കേട്ടോ നടുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ചോട്ടിൽ കണ്ടോ തൈകൾ വരുന്നത് നല്ല ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ അലോവേര ചെടി ചില വീടുകളിലൊക്കെ ഞാൻ കാണാറുണ്ട്, ഒന്നെങ്കിൽ അലോവേര ഒരു വശത്തേക്ക് ചെരിഞ്ഞ് മറിഞ്ഞൊക്കെ ആവും കിടക്കുന്നത്. അപ്പൊ അങ്ങനെ കിടക്കാതിരിക്കാനാണ് നമ്മൾ വാലറ്റം കട്ട് ചെയ്തിട്ട് ഇതുപോലെ നട്ട് വെക്കുന്നത്. അപ്പൊ അങ്ങനെ നട്ട് വെക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നിൽക്കുകയും ചെയ്യും, കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ അലോവേര ചെടി. പിന്നെ തൈകൾ കുറേ പൊട്ടി നിറയുമ്പോൾ നമ്മളത് മാറ്റി മാറ്റി ഓരോ ഗ്രോ ബാഗിലേക്കോ ചട്ടിയിലേക്കൊക്കെ മാറ്റി നല്ല പൊട്ടി മിക്സ് വെച്ചിട്ട് നട്ടു കൊടുക്കുക. അപ്പൊ ഒന്നും വേണ്ട, നമ്മുടെ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് നട്ടു വെച്ചാൽ മതി. വീണ്ടും വീണ്ടും തൈകൾ നിറയും കേട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.